എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭിന്നസംഖ്യകളുടെ 11-ാമത്തെ പാർട്ട് വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ 51 മുതൽ 55 വരെയുള്ള ചോദ്യങ്ങളാണ്. ഇന്നത്തെ ചോദ്യം എല്ലാ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, 8.25 ലിറ്റർ പാൽ 3/4 ലിറ്ററിൻ്റെ കുപ്പികളിലാക്കിയാൽ കുപ്പികളുടെ എണ്ണം എത്ര? അപ്പം 8.25 ലിറ്റർ പാലിനെയാണ് 3/4 ലിറ്ററുള്ള കുപ്പികളിലാക്കുന്നത്, ശരിയല്ലേ മക്കളെ? 8.25 ലിറ്റർ എന്നുള്ളത് മിശ്രഭിന്നമാണ്. നമുക്കിതിനെ വിഷമഭിന്നത്തിലേക്ക് മാറ്റാം. N 4 32 1 33/4 ലിറ്ററാണിത്. അപ്പോൾ 8.25 ലിറ്റർ എന്ന് പറഞ്ഞാൽ 33/4 ലിറ്ററാണ്. ഇത് 3/4 ലിറ്ററുള്ള കുപ്പികളിലാക്കി ഒരു കുപ്പിയിലെ എണ്ണം അല്ലെങ്കിൽ അങ്ങനെ ആക്കിയാൽ കുപ്പികളുടെ എണ്ണം എത്രയായിരിക്കുന്ന ചോദിച്ചേക്കുന്നത് അല്ലേ? 33/4 ലിറ്റർ പാല് 3/4 ലിറ്റർ കുപ്പികളിലാക്കി എങ്കിൽ എത്ര കുപ്പികളുണ്ട്? ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്താൽ മതി? 33/4 ലിറ്റർ പാലിനെ 3/4 ലിറ്റർ കുപ്പികളിലാക്കിയാൽ എത്ര കുപ്പികൾ വേണമെന്നറിയാൻ 33/4 ലിറ്റർ ഡിവൈഡഡ് ബൈ 3/4 ചെയ്താൽ പോലെ. ഹരിക്കാനുള്ള നിയമം നമുക്കറിയാം. താഴെ കിടക്കുന്നതിനെ തിരിച്ചിട്ട് ഗുണിക്കണം. 33/4 അങ്ങനെ തന്നെ എഴുതി. താഴെ കിടക്കുന്ന 3/4 തിരിച്ചിട്ട് ഗുണിക്കുമ്പോൾ 4/3. മക്കളെ, ഇതും ഇതും വെട്ടിപ്പോയി. 33/3 11 കിട്ടും ആൻസർ. 11 കുപ്പികളാണ് ആവശ്യമായിട്ട് വരുന്നത്. 8.25 ലിറ്റർ പാല് നിറയ്ക്കാൻ 3/4 ലിറ്റർ വീതമുള്ള 11 കുപ്പികൾ ആവശ്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. -12.5 പ്ലസ് അര. -12.5 എന്ന് പറഞ്ഞാൽ -12 മൈനസ് അരയല്ലേ മക്കളെ, പ്ലസ് അര. കണ്ടോ? അപ്പോൾ ഈ മൈനസ് അരയും പ്ലസ് അരയും കൂടെ ക്യാൻസലായി പോകും അല്ലേ? 0. ബാക്കി എന്തുണ്ട്? -12. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? -12. അല്ലെങ്കിൽ -12.5 ഒരു അര കൂട്ടിയാൽ നമുക്കറിയാം -12 അല്ലേ ബാക്കി വരുന്നത്. അങ്ങനെ ആലോചിച്ചാലും അതിങ്ങനെ ചെയ്തെടുക്കണം എന്നില്ല. -12 എന്ന് പറഞ്ഞാൽ -12 മൈനസ് അരയാണ്, പ്ലസ് അര, മൈനസ് അരയും പ്ലസ് അരയും 0 ആണ്, ബാക്കി -12 ഉത്തരം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2/3 വർഗം. വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ എന്നാണ് അർത്ഥമേ. 2/3 സ്ക്വയർ, 2/3 സ്ക്വയർ, 2-ൻ്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ 3-ൻ്റെ സ്ക്വയർ ആണോ മക്കളെ? 2-ൻ്റെ സ്ക്വയർ 4, 3-ൻ്റെ സ്ക്വയർ 9. ആൻസർ 4/9 വരും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്.
54-ാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ 8-ൽ 5 ഭാഗവും ആ സംഖ്യയുടെ 3-ൽ 2 ഭാഗവും കൂട്ടിയാൽ 62 കിട്ടും. എന്നാൽ സംഖ്യ ഏത്? അല്ലേ? ഒരു സംഖ്യ, ഞാൻ സംഖ്യ എക്സ് എന്നെടുത്തു. ക്ലിയർ ആണോ? സംഖ്യ എക്സ് എന്നെടുത്തു. ഓക്കെ. അപ്പോൾ ഒരു സംഖ്യയുടെ 8-ൽ 5 ഭാഗം എന്ന് പറഞ്ഞാൽ എക്സ് ആണ് സംഖ്യയെങ്കിൽ 5/8 എക്സ് എന്ന് കിട്ടും. ഓക്കെ. അതും ആ സംഖ്യയുടെ തന്നെ അല്ലേ 3-ൽ 2 ഭാഗവും. അപ്പം 3-ൽ 2 എക്സും അല്ലേ കൂട്ടിയാൽ 62 കിട്ടും എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പം സംഖ്യ എക്സ് ആണെങ്കിൽ അതിൻ്റെ 8-ൽ 5 ഭാഗം പ്ലസ് അതിൻ്റെ 3-ൽ 2 ഭാഗം എന്ന് പറഞ്ഞാൽ 62. സോ ആ സംഖ്യ കണ്ടുപിടിക്കണം, ശരിയല്ലേ? ഇത് നമുക്ക് എന്ത് ചെയ്യാം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? 15x plus ഇങ്ങനെ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? 16x ആണോ? 15x 16x divided by ഇങ്ങനെ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? N 3 24 is equal to 62 എന്ന് കിട്ടും അല്ലേ? ഇത് 31x divided by 24 is equal to 62 എന്ന് കിട്ടും. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാൻ മക്കളെ 62 ഇൻറ്റു 24 ബൈ 31 എന്ന് വരും. ഇതും ഇതും വെട്ടിപ്പോകും രണ്ട് തവണ. ആൻസർ 48 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, ഞാനിവിടെ ചെയ്തത് എക്സ് കണ്ടുപിടിക്കാൻ ഇത് മുകളിലേക്ക് വരും ഗുണിക്കാൻ, ഇത് താഴേക്ക് പോവും ഹരിക്കാൻ, കണ്ടോ? അപ്പോൾ എക്സ് ഈക്വൽ ടു 62 ഇൻറ്റു 24 ബൈ 31 വരുന്ന അതുകൊണ്ടാണ് 31 62 വെട്ടിപ്പോയി രണ്ട് തവണ, 2 ഇൻറ്റു 24 48 എന്ന് കിട്ടും. വ്യക്തമായെന്ന് വിചാരിക്കണു. ഓക്കെ, നമ്മുടെ 55-ാമത്തെ ചോദ്യം ക്രിയ ചെയ്യുക എന്ന് പറഞ്ഞ് തന്നിട്ട് 8 ഡിവൈഡഡ് ബൈ 5 പ്ലസ് 1 ഡിവൈഡഡ് ബൈ 7 minus 3 divided by 10 ഇത് കണ്ടുപിടിക്കണം അല്ലേ? നമുക്ക് മക്കളെ ഈ താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ LCM എടുത്തിട്ട് വേണ്ടേ ചെയ്യാൻ. താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ LCM നമുക്ക് 70 എന്നാണ് കിട്ടുന്നത്. ഇനി 70 കൊണ്ട് ഓരോന്നിനെയും ഗുണിക്കണ്ടേ? 70 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം ഇതും ഇതും വെട്ടിപ്പോവും. 14 ഇൻറ്റു 8 112 എന്ന് കിട്ടും. പ്ലസ് 70 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം ഇതും ഇതും വെട്ടിപ്പോവും. 10 ഇൻറ്റു 1 10 എന്ന് കിട്ടും. മൈനസ് 70 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം ഇതും ഇതും വെട്ടിപ്പോവും. 7 3 21 എന്ന് കിട്ടും. കണ്ടോ? അപ്പം 112 പ്ലസ് 10 122 മൈനസ് 21 എന്ന് പറഞ്ഞാൽ 101 എന്ന് വരും. മുകളിൽ താഴെ 70 വരും. 101 ബൈ 70 ഉത്തരം. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
മനസ്സിലായെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ 5 ചോദ്യങ്ങൾ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു, കാരണം എല്ലാം തന്നെ LGSൻ്റെ ചോദ്യങ്ങളായിരുന്നു. ഓക്കെ, അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കണു മക്കളെ. മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. നിങ്ങൾ തരുന്ന ചെറിയ പ്രോത്സാഹനങ്ങളാണെങ്കിലും നന്നായിട്ട് വീഡിയോ ചെയ്യാനും എന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനും ഒരു പ്രോത്സാഹനമാണ് കേട്ടോ. ഓക്കെ മക്കളെ, thank you.